ഹലോ ഗായ്സ്, നമ്മളിന്ന് പോകുന്ന തോട്ടത്തിലേക്കാണ്. എന്റെ മോനെ, തോടും തോട്ടവും എല്ലാം ഒന്നായിന്. അപ്പൊ നോക്കുമ്പോൾ മോസ്റ്റ യാ മോനെ, അൽത്തു എല്ലാം എല്ലാവരും വന്ന് തോട് നോക്ക്, തോട് തോട്ടെല്ലാം ഒന്നായിന്. വെള്ളം നിറഞ്ഞിട്ട് മറിയുന്നുണ്ട്. ഊഫ്, അൽത്തു ഒറ്റ തുള്ള തോട്ടിലേക്ക്. യാ മോനെ, പിടിച്ചിട്ട് എന്നിട്ട് ഒറ്റ ഭയക്കില്ല. അങ്ങനെ പൊളിച്ചിട്ട് മുകളിലേക്ക് ഇട്ട്. അങ്ങനെ നോക്കുമ്പോൾ തേങ്ങ പോ, തേങ്ങ കണ്ട കാലത്ത് അവിടെ അപ്പന് മുങ്ങിയിട്ടെടുക്കും. തേങ്ങ നട്ട് പിന്നെ ഓൻ പൊങ്ങി. ഊഫ്, ആ മഴന്റെ ഒരു ചെറിയ ഡാൻസ് എല്ലാം ഇട്ട് അങ്ങനെ തോട്ടിന്റെ സൈഡിൽ ഇങ്ങനെ പോയി. അപ്പൊക്കൊരു കവുങ്ങ് കുടുങ്ങിനെ അളിക്കിച്ച്. എന്റെ മോനെ, കാര്യമായി കവുങ്ങ് ഒതുങ്ങിയിട്ട് പോയി. ഞാൻ തോട്ടിന്റെ സൈഡിലെ തോട് ഒരു സൈഡ് നടക്കുന്ന പയ്യെന്ന് അറിയുന്നില്ല. കണ്ടത്തേക്ക് വെള്ളം നിറഞ്ഞിട്ട് ഫുൾ ലൈൻ. ഈ ചങ്ങായി എപ്പോ നോക്കിയ മീനാണ് തണ്ണിയിൽ തന്നെ. അതിന്റെ നമ്മൾ ആശാന്റെ തേങ്ങ കിട്ടീനി. ചങ്ങായി തേങ്ങാന്റെ വീടാണെന്ന് തോന്നുന്നു. അങ്ങനെ തേങ്ങ പൊട്ടിക്കുന്ന തിരക്കൻ. അകത്ത് ഭയങ്കര ക്ലീനിങ് ആക്കുന്നുണ്ട്. മോശയിലൊന്നും അറിയാത്ത തിരിയുന്നുണ്ട്. അപ്പൊ പറഞ്ഞു ഒക്കീന്റെ കടയിൽ ഒരു കാടുണ്ട്, ആ കാട്ടിലേക്ക് കയറാൻ കാര്യമായ വ്യൂ നെല്ലി. അങ്ങനെ ദാ കാര്യമായ വ്യൂക്ക് ഇങ്ങനെ കയറിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒക്കിയിലെ പുര കിട്ടി. പണ്ടരുടെ ഭയങ്കര ആൾക്കാരുണ്ട്, ഇപ്പൊ ആരുമില്ല. കൊട്ടാരം പോലെ ഉണ്ട് കോണിൽ. എന്റെ അമ്മ നായി വന്ന് യല്ലോ ഇപ്പൊ കടിക്കട്ടെ ഞാൻ വാങ്ങിട്ട്. അമ്മ കൊട്ടാരെല്ലാം കണ്ട് ഇപ്പൊ ആൾക്കാരൊന്നും താമസമൊന്നുമില്ല. അങ്ങനെ കൊട്ടാരത്തിന്റെ ബാക്കിലേക്ക് ഇങ്ങനെ നടന്നിട്ട് പോകുന്നുണ്ട്. അങ്ങനെ കൊട്ടാരത്തിന്റെ ബാക്കെല്ലാം കണ്ട് അപ്പൊ ആശാൻ പറഞ്ഞു, ഇനിയാണ് മോനെ കാര്യമായ വ്യൂ വരുന്നത് ബാന്ന് പറഞ്ഞു. ഈ ചങ്ങായി ചെരുപ്പിടാണ്ട് പോന്ന പോക്ക് നോക്കി ഭയങ്കര സംഭവനെ പോവാൻ. അതിന്റെ ഇടയ്ക്ക് ഈ മോസ്റ്റാക്ക് ആരാന്തൊരു ബടി കൊടുത്തിന് ഇയാൾ ഈ ബടി താഴെ വെക്കുന്നേ ഇല്ല. അങ്ങനെ ഞങ്ങൾ കാടിങ്ങനെ കയറിക്കൊണ്ട് വാ യാ മോനെ മോളെന്റെ ഒരു കാര്യമായ വ്യൂ. അത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഒരു ഗ്രീൻ കളറായിട്ടൊരു വൈറ്റ് വന്നിട്ട് എന്റെ മോനെ അല്ല എന്റെ തൊപ്പി. ആ എല്ലാവരും നോക്കിയാണ് തൊപ്പി വീണതോ. അങ്ങനെ കാടിങ്ങനെ കയറിയപ്പോൾ നമ്മൾ ആശാൻ പറഞ്ഞു, നമ്മളെ മുകളിലാണ് കാര്യമായ വ്യൂ, നീ മുകളിലേക്ക് പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ക്യാമറ കൊണ്ട് നേരെ മുകളിലേക്ക് മുന്നോട്ട് പോയി. എന്റെ മോനെ കാര്യമായ വ്യൂ നോക്ക്. സൈഡ് ചാപ്പരെല്ലാം വീണിട്ട് രണ്ട് സൈഡ് മേലായിട്ട് ലൈറ്റ് വരുമ്പോൾ എന്റെ മോനെ വ്യൂ കാര്യമായി. അതിന്റെ ഏരിയ വഴിയിൽ പോയിട്ടാണ് കാര്യമായ വ്യൂ കിട്ടുന്നത്. ഇപ്പം നോക്കി ഞാൻ കാണിച്ചു തരാം. എന്റെ മോനെ ഇങ്ങനെ ഒരു ഗുഹന്റെ ഉള്ളിൽ ഇങ്ങനെ വന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ തിരിയുമ്പോൾ എന്റെ മോനെ ബ്ലൂ കളർ വെള്ള ലൈറ്റ്. എന്റെ മോനെ ഈ ഒരു റോഡ് വ്യൂ നോക്കിയോ എന്റെ മോനെ. ഊഫ്, ഒന്നും പറഞ്ഞാൽ കണ്ടിട്ട് തന്നെ ഈ മയക്ക് പുരന്റെ ഉള്ളിൽ ഉറങ്ങി എന്തെന്ന് കിട്ടാനാ. ഊഫ്, ഇതെല്ലാം അനുഭവിച്ചിട്ട് തന്നെ അറിയാം. അങ്ങനെ ഞാൻ കാടിന് ഇതെല്ലാം ആസ്വദിച്ചിട്ട് ഇങ്ങനെ മടങ്ങും. അത് നല്ലൊരു സ്പ്രേ ആണൊരു മയവും ഈ കാടിന്റെ ഒരു വൈബ് അത് വേറെ തന്നെപ്പാ. അങ്ങനെ കൊട്ടാരത്തിലേക്ക് ഞാൻ തിരിച്ച് വന്ന് മൂസ നോക്കുന്നു, ഈ നായി ഉണ്ടല്ലോ വെറുതെ എടുക്കോയി. അങ്ങനെ മൂസന്റെ ബടിയെല്ലാം കൈ ബടി വിട്ട് കളിയില്ലല്ലോ. നമ്മ കണ്ടത്തിന്റെ വ്യൂ നോക്കിയതാ കാര്യമായ വ്യൂ. ആശാന് വീണിട്ട് യാ മോനെ കണ്ടിട്ടാ നോക്കുന്നു. അങ്ങനെ ആശാന്റെ ബാക്കിൽ നിന്ന് ക്യാമറ പിടിക്കും. പിന്നെ അവൻ വീണ്. യാ മോനെ ഈസിയായി ആശാൻ.